നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. അണ്ണാ ഹസാരെ എന്ന വലിയ മനുഷ്യന്റെ അനുയായിയായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. അഴിമതി വിരുദ്ധ സമരസേനാനി അണ്ണാ ഹസാരെയുടെ നേതൃത്വത്തിലായിരുന്നു അരവിന്ദ് കെജ്രിവാൾ പൊതുരംഗത്തേക്ക് വന്നത്. UPA സർക്കാരിന്റെ കാലത്ത് അഴിമതികൾക്കെതിരെ അണ്ണാ ഹസാരെ രംഗത്തെത്തി. ജൻ ലോക്പാൽ ബിൽ നിയമമാക്കുന്നതുവരെ താൻ നിരാഹാര സമരം കിടക്കുമെന്ന് അണ്ണാ ഹസാരെയുടെ പ്രഖ്യാപനം. മരണം വരെ തന്റെ നിരാഹാരം തുടരുമെന്നാണ് അണ്ണാ ഹസാരെ എന്ന് പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ നടുക്കിയ അണ്ണാ ഹസാരെ എന്ന ആ വലിയ മനുഷ്യന്റെ നിരാഹാര സമരം. അന്ന് ആ നായകനൊപ്പം ഒരു ഉപനായകൻ ദില്ലിയിൽ പിറന്നു, അരവിന്ദ് കെജ്രിവാൾ. അന്നത്തെ നായകൻ അണ്ണാ ഹസാരെയെ പിന്നീട് അരവിന്ദ് കെജ്രിവാൾ പക്ഷേ മറന്നു. ഇപ്പോൾ അണ്ണാ ഹസാരെ പറയുന്നു, സ്വന്തം ചെയ്തികളുടെ ഫലമാണ് അരവിന്ദ് കെജ്രിവാൾ അനുഭവിക്കുന്നത്. മദ്യത്തിനെതിരെ പ്രവർത്തിച്ചയാൾ പിന്നീട് അധികാരത്തിലെത്തിയപ്പോൾ മദ്യനയം ഉണ്ടാക്കാൻ പോയി. അണ്ണാ ഹസാരെയുടെ പരിഹാസത്തിന് മുന്നിൽ എന്തുത്തരമാണ് അരവിന്ദ് കെജ്രിവാളിന് പറയാനുള്ളത്? മദ്യത്തിനെതിരെ ശബ്ദമുയർത്തുന്ന എന്റെ കൂടെ പ്രവർത്തിച്ച അരവിന്ദ് കെജ്രിവാൾ ഇപ്പോൾ മദ്യനയങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ വളരെ അസ്വസ്ഥനാണ്. സ്വന്തം ചെയ്തികൾ കൊണ്ടാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. 2011-ൽ അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ അഴിമതികൾക്കെതിരെ അരവിന്ദ് കെജ്രിവാൾ അണ്ണാ പ്രസ്ഥാനത്തിൽ ചേർന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇരു നേതാക്കളുടെയും പിന്നിൽ അണിനിരന്നത്. ഇന്ത്യ നടുങ്ങിയ ആ നിരാഹാര സമരത്തിൽ നിന്ന് അരവിന്ദ് കെജ്രിവാൾ പിറവിയെടുക്കുന്നു. പിന്നീട് 2012-ൽ aamaadmiparty എന്നൊരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തുകൊണ്ട് ഇന്ത്യയിലെ അഴിമതി തുടച്ചു നീക്കാൻ ഒരു ചൂലുമായി അരവിന്ദ് കെജ്രിവാൾ രംഗത്തെത്തി. ഇന്ത്യ എഗൻസ്റ്റ് കറപ്ഷൻ എന്ന ടാഗ് ലൈനിലാണ് അന്ന് അരവിന്ദ് കെജ്രിവാളും സംഘവും ഒരുമിച്ചത്. തന്റെ പ്രതിഷേധം ഒരിക്കലും രാഷ്ട്രീയമല്ല എന്ന് വാദിച്ചിരുന്ന അണ്ണാ ഹസാരെ പക്ഷേ ഒറ്റപ്പെട്ടു. എ എ പി രൂപീകരിക്കാനുള്ള കേജ്രിവാളിന്റെ നീക്കത്തിൽ അദ്ദേഹം അതൃപ്തി പ്രകടിപ്പിച്ചു. ഡൽഹി സർക്കാരിന്റെ മദ്യനയത്തിൽ മുൻപ് അണ്ണാ ഹസാരെ അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. മദ്യത്തെ പോലെ അധികാരവും മത്തുപിടിപ്പിക്കുന്നതാണ് എന്ന് അണ്ണാ ഹസാരെ അരവിന്ദ് കെജ്രിവാളിന് എഴുതിയ കത്തിൽ തുറന്നു പറഞ്ഞു. ശക്തമായ ലോക്പാലോ അഴിമതി വിരുദ്ധ നിയമങ്ങളോ കൊണ്ടുവരുന്നതിന് പകരം ജനങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരെയുള്ള നയങ്ങളാണ് കേജ്രിവാൾ അവതരിപ്പിച്ചത് എന്നും അണ്ണാ ഹസാരെയുടെ കുറ്റപ്പെടുത്തൽ. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ അരവിന്ദ് കെജ്രിവാളാണ് എന്ന് അന്വേഷണ ഏജൻസി കോടതിയിൽ പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അരവിന്ദ് കെജ്രിവാളിനെതിരെ നിരത്തുന്നത് നിരവധി കുറ്റപത്രങ്ങൾ. അനുകൂല നയരൂപീകരണത്തിനായി അരവിന്ദ് കെജ്രിവാൾ സൗത്ത് ഗ്രൂപ്പിനോട് കൈക്കൂലി ആവശ്യപ്പെട്ടു എന്നതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് ഇഡി പറയുന്നു. വാട്സാപ്പ് ചാറ്റുകളും മറ്റ് സന്ദേശങ്ങളുമൊക്കെ അതിന്റെ തെളിവുകളാണ്.
എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം പോലും ചോർത്താനുള്ള ശ്രമങ്ങൾ കേജ്രിവാൾ നടത്തി. ഡൽഹി മദ്യനയ രൂപീകരണത്തിൽ കേജ്രിവാൾ നേരിട്ട് പങ്കാളിയായി. കോടികൾ കൈക്കൂലി വാങ്ങിയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ പറയുന്നു. കോഴപ്പണം കൈകാര്യം ചെയ്യുന്നതിൽ മുഖ്യമന്ത്രി നേരിട്ടിടപെട്ടു. കോഴപ്പണം എ എ പി ഗോവ തെരഞ്ഞെടുപ്പിൽ ഉപയോഗപ്പെടുത്തിയെന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിക്ക് മുന്നിൽ വാദിക്കുന്നു. കേജ്രിവാളിനെതിരെ കോൾ റെക്കോർഡിംഗ്സ് ഉൾപ്പെടെയുള്ള കൃത്യമായ തെളിവുകളാണ് തങ്ങളുടെ പക്കലുള്ളത് എന്ന് കേന്ദ്ര അന്വേഷണ ഏജൻസി. അനുകൂലമായ നയരൂപവൽക്കരണത്തിന് പ്രതിഫലമായി കേജ്രിവാൾ സൗത്ത് ഗ്രൂപ്പിൽ നിന്നും പണം ആവശ്യപ്പെട്ടു. കോടിക്കണക്കിന് രൂപയാണ് ഇതുവഴി കൈപ്പറ്റിയത്. പഞ്ചാബ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 100 കോടി രൂപ ആവശ്യപ്പെട്ടു. സൗത്ത് ഗ്രൂപ്പിൽ നിന്നും ലഭിച്ച 45 കോടി ഗോവ തെരഞ്ഞെടുപ്പ് കാലത്ത് aamaadmiparty വിനിയോഗിച്ചു. ഡൽഹി എക്സൈസ് നയം രൂപീകരിക്കാൻ ഒരു വിദഗ്ധ കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇതൊരു കടലാസ് കമ്മിറ്റി മാത്രമാണ് എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കൈക്കൂലി നൽകിയവർക്കും കൂടുതൽ പണം നൽകിയവർക്കുമാണ് ലൈസൻസ് നൽകിയത് എന്ന് ഇ ഡി കോടതിയിൽ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പറയുന്നു. മലയാളിയായ വിജയ് നായർ തന്നെയാണ് അരവിന്ദ് കേജ്രിവാളിന് കൃത്യമായി കെണിയൊരുക്കിയത്. കേസിലെ പ്രധാന പ്രതികളിലൊരാളായ വിജയ് നായർ കേജ്രിവാളിന്റെ വീടിനരികിലാണ് താമസിച്ചിരുന്നത്. എ എ പിയുടെ കമ്മ്യൂണിക്കേഷൻ വിഭാഗം മേധാവിയായിരുന്നു വിജയ് നായർ. മന്ത്രി കൈലാഷ് ഗെലോട്ടിന്റെ വീട്ടിൽ താമസിച്ചാണ് വിജയ് നായർ കൈക്കൂലി ഇടപാടുകൾക്ക് ഇടനില നിന്നത്. സൗത്ത് ഗ്രൂപ്പിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും ഇടനിലക്കാരനായി വിജയ് നായർ പ്രവർത്തിച്ചു എന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. നയ രൂപീകരണത്തിന്റെ പേരിൽ സൗത്ത് ഗ്രൂപ്പിൽ നിന്നുള്ള കൈക്കൂലി ആവശ്യപ്പെട്ട കേസിൽ ചോദ്യം ചെയ്ത പലരുടെയും മൊഴികളിൽ നിന്ന് കേജ്രിവാളിന്റെ പങ്ക് വ്യക്തമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ പ്രതിപക്ഷത്തെ പ്രമുഖ നേതാവായ കേജ്രിവാളിനെ വ്യാഴാഴ്ച രാത്രി 9 മണിയോടെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത നടപടി. വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അറസ്റ്റ് ഇ ഡി വ്യക്തമാക്കുമ്പോൾ ഒരു കാര്യം ഇന്ത്യയെ ഓർമ്മിപ്പിക്കാൻ ബിജെപി ശ്രമിക്കുന്നു. ഇന്ത്യയിൽ ഒരു മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുന്നത് ഇതാദ്യം. മുഖ്യമന്ത്രിയായ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യില്ല എന്ന് കരുതിയിരുന്ന കേജ്രിവാളിന് തെറ്റുപറ്റി. കേജ്രിവാൾ ചൂൽ പടവാളാക്കിയത് അഴിമതിക്കെതിരെ. എന്നാൽ ആ അതേ അഴിമതി തന്നെ കേജ്രിവാൾ എന്ന നായകനെ ഇപ്പോൾ പാതാളക്കുഴിയിൽ വീഴ്ത്തിയിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കെ കേജ്രിവാളിന്റെ അറസ്റ്റ് രാഷ്ട്രീയപരമായി എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും? ഏറെ കണക്കുകൂട്ടലുകൾക്കൊടുവിലാണ് ഇ ഡിയുടെ അറസ്റ്റ് എന്ന് വ്യക്തം. 9 വട്ടം സമൻസ് അയച്ചിട്ടും ഹാജരാകാതിരുന്ന ഡൽഹി മുഖ്യനെ 10-ാം സമൻസിൽ കയ്യോടെ പൊക്കുകയായിരുന്നു എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതുവഴി ഇ ഡി നേടിയ ആ പുതിയ അധികാരം മറ്റു മുഖ്യമന്ത്രിമാരെയും രാഷ്ട്രീയ നേതാക്കളെയുമൊക്കെ വിറളി പിടിപ്പിക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ മൂക്കിന് കീഴിൽ ഭരിക്കുന്ന അരവിന്ദ് കേജ്രിവാളിനെ അഴിമതിക്കേസിൽ കുരുക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്.
നരേന്ദ്രമോദിയും ബിജെപിയുമൊക്കെ കണക്കുകൂട്ടി കളിക്കുന്നു. ഏറ്റവും അടുത്ത കാലത്ത് ഇന്ത്യ മുന്നണിയിലേക്കുള്ള പ്രവേശനം മാത്രമല്ല കേജ്രിവാളിനെ വ്യത്യസ്തനാക്കിയത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുന്നിൽ കോൺഗ്രസുമായുള്ള ചങ്ങാത്തം. ഡൽഹിയിലടക്കം നിരവധി സ്ഥലങ്ങളിൽ കോൺഗ്രസുമായി ചങ്ങാത്തം കൂടിയ അരവിന്ദ് കെജ്രിവാൾ കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങൾക്കാണ് മുതിർന്നത്. എന്നാൽ തുടക്കത്തിലെ പാളിയ കേജ്രിവാളിനെ ഒടുവിൽ ഇഡി തൂക്കിയെടുക്കുന്നു. ആം ആദ്മി പാർട്ടിക്കെതിരെയും കേജ്രിവാളിനെതിരെയുമുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തെ ആദ്യം സ്വാഗതം ചെയ്ത കോൺഗ്രസ് ഇപ്പോൾ തള്ളിപ്പറയുന്നു. ഇതിരട്ടത്താപ്പല്ലേ എന്ന ബിജെപിയുടെ ചോദ്യങ്ങൾക്ക് എന്തുത്തരമാണ് ഇനി കോൺഗ്രസ് നൽകുക? 2021-22 വർഷത്തേക്കുള്ള ഡൽഹി സർക്കാരിന്റെ മദ്യനയം. 2021 നവംബർ 17-ന് പ്രഖ്യാപിച്ച മദ്യനയം ഡൽഹിയിലെ മദ്യശാലകളുടെ എണ്ണം 849ആക്കി. കുഞ്ഞൻ ദില്ലിക്ക് താങ്ങാവുന്നതിലധികം മദ്യശാലകൾ. 27 മദ്യശാലകൾ വീതം സ്വകാര്യ മേഖലയ്ക്ക് 32 സോണുകളിൽ തുറന്നുകൊടുത്തുകൊണ്ടായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ ഞെട്ടിക്കുന്ന മദ്യനയം. ഇത് സാധാരണക്കാരുടെ പാർട്ടിയാണ് തീരുമാനിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. മദ്യശാലയിലേക്ക് സ്വകാര്യ കുത്തകകളെ ആകർഷിക്കുന്നതിനായി വമ്പൻ ഇളവുകളും അവർ പ്രഖ്യാപിച്ചു. അതിൽ പ്രധാനം ഫീസിനത്തിൽ അനുവദിച്ച ഇളവ്. ഉദ്ദേശം 144.36 കോടി രൂപയാണ് കോവിഡിന്റെ പേരിൽ അങ്ങനെ ഇളവ് നൽകിയത്. ഇതിനു പുറമെ ലൈസൻസിനായി കെട്ടിവെച്ച 30 കോടി രൂപ തിരികെ നൽകാനും തീരുമാനം. 2010-ലെ ഡൽഹി മദ്യനയത്തെ അപ്പാടെ മറച്ചുവെച്ച് പുതിയ മദ്യനയം സംസ്ഥാന ഖജനാവിനെ മുടിപ്പിക്കുന്നത് തന്നെ. തൊട്ടുപിന്നാലെ അന്വേഷണവുമായി സംസ്ഥാന ലഫ്റ്റനന്റ് ഗവർണറുടെ നിർദ്ദേശത്തെ തുടർന്ന് സിബിഐ ഇറങ്ങുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് വഴിയൊരുക്കലായിരുന്നു സിബിഐയുടെ ദൗത്യം എന്ന് വ്യക്തം. തെളിവുകൾ വാരിയെടുത്തുകൊണ്ടുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ മുന്നേറ്റം. വിവാദ മദ്യനയത്തിലെ ക്രമക്കേടുകൾ അന്വേഷിക്കാൻ ഉത്തരവിട്ടത് ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന. ഈ നടപടി അക്ഷരാർത്ഥത്തിൽ ആം ആദ്മി പാർട്ടിയെ തളർത്തുക മാത്രമല്ല, തകർക്കുക കൂടി ചെയ്തു. ഭയപ്പെട്ട ആം ആദ്മി സർക്കാർ പിന്നീട് 2022 ജൂലൈയിൽ പുതിയ മദ്യനയം പിൻവലിച്ചു. പക്ഷേ അപ്പോഴേക്കും എല്ലാം കൈവിട്ടു പോയിരുന്നു. കേസ് സിബിഐക്ക് പിന്നാലെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഏറ്റെടുത്തു. സ്വകാര്യ ലോബിക്ക് മദ്യക്കച്ചവടത്തിന് അവസരമൊരുക്കാൻ കോടികൾ പ്രതിഫലമായി വാങ്ങി എന്നതായിരുന്നു കേസിൽ ഇഡിയുടെ കുറ്റപത്രം. മദ്യനയ കേസിൽ ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ അറസ്റ്റിലായതിന് തൊട്ടുപിന്നാലെ നിരവധി തെളിവുകളാണ് കേജ്രിവാളിനെതിരെ പൊതുസമൂഹത്തിന് മുന്നിൽ നിരന്നത്. 2023 ഫെബ്രുവരി 26-നായിരുന്നു സിസോദിയയുടെ അറസ്റ്റ്. അറസ്റ്റിലാകുമ്പോൾ എക്സൈസ് ഉൾപ്പെടെ 18 വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു സിസോദിയ. ആഭ്യന്തരം, ധനകാര്യം, വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങി എല്ലാ പ്രധാനപ്പെട്ട വകുപ്പുകളും നേരിട്ട് കൈകാര്യം ചെയ്ത വ്യക്തിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തൂക്കിയെടുത്ത് അകത്തിട്ടു. ആം ആദ്മി സർക്കാരിലെ സത്യേന്ദ്ര ജെയിൻ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജയിലിൽ അകപ്പെട്ടതോടെ ഇത്രയും വകുപ്പുകൾ സിസോദിയയിൽ വന്നു ചേർന്നിരുന്നു.
സിസോദിയ അറസ്റ്റിലായപ്പോഴും പതിവ് പോലെ രാഷ്ട്രീയമായി തിരിച്ചടിക്കാനാണ് ആം ആദ്മി പാർട്ടിയും അരവിന്ദ് കെജ്രിവാളും ശ്രമിച്ചത്. ഉപനായകനെ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തനിക്ക് നേരെ തിരിയില്ല എന്ന് കേജ്രിവാൾ കണക്കുകൂട്ടി. മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യാനുള്ള ആർജവം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനില്ല എന്ന കണക്കുകൂട്ടലുകളാണ് കേജ്രിവാളിനെ പിന്നീട് കുരുക്കിയത്. മദ്യനയ കേസിലെ അഴിമതി അന്വേഷണം സിസോദിയയിൽ അവസാനിക്കുമെന്ന് കരുതിയ കേജ്രിവാളിന് കണക്കുകൂട്ടലുകൾ മുഴുവൻ പിഴച്ചു. മാപ്പുസാക്ഷികളായവരും മറ്റു പ്രതികളുമെല്ലാം കേജ്രിവാളിനെതിരെ കൃത്യമായ മൊഴി കൊടുത്തു. ഏറ്റവും ഒടുവിൽ തെലങ്കാന മുൻ മുഖ്യമന്ത്രിയുടെ മകൾ അറസ്റ്റിലായപ്പോൾ കവിതയെന്ന ആ മകൾ മൊഴി കൊടുത്തതാവട്ടെ കേജ്രിവാളിനെതിരെ. തെലങ്കാന മുഖ്യമന്ത്രി കെ ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കെ കവിത കേസിൽ ഇഡി അറസ്റ്റിലായതോടെ സിസോദിയയുടെ അവസ്ഥ തനിക്കും വന്നു ചേരും എന്നൊടുവിൽ കേജ്രിവാൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും ഒടുവിൽ കോൺഗ്രസുമായുള്ള ചങ്ങാത്തത്തിന് പിന്നിൽ ഭയം അതുതന്നെയായിരുന്നു കേജ്രിവാളിന്. സിസോദിയയുടെ അറസ്റ്റിന് പിന്നാലെ ഡൽഹി മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഒന്നല്ല 9 സമൻസുകൾ. ഈ സമൻസുകൾ അവഗണിച്ച കേജ്രിവാളിന് കോടതിയിലെത്തിയപ്പോൾ കോടതിയുടെ ശകാരം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടികളിൽ നിന്ന് ഇടക്കാല സംരക്ഷണം തേടി ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ച കേജ്രിവാളിന് അടിതെറ്റി. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഹാജരായിക്കൂടാ എന്ന ഹൈക്കോടതിയുടെ ചോദ്യം. എന്താണ് നിങ്ങളെ തടയുന്നത് എന്ന കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ കേജ്രിവാൾ പരുങ്ങിയപ്പോൾ, പതറിയപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മിന്നൽ നീക്കം. 2 മണിക്കൂർ ചോദ്യം ചെയ്യൽ, പിന്നെ അറസ്റ്റ്. അധികാരത്തിലിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുക വഴി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ശക്തി ഇരട്ടി വേഗത്തിൽ. അതുകൊണ്ട് തന്നെ ഭയപ്പെട്ട് നിൽക്കുന്ന കേജ്രിവാളിനെ മാത്രമല്ല, കൂടെ ഉള്ള സംഘാംഗങ്ങളെ മുഴുവൻ അറസ്റ്റ് ചെയ്യാൻ ഇനി കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് ഒട്ടും പ്രയാസമില്ല. അറസ്റ്റിനെ അപലപിച്ച് ഇന്ത്യ സഖ്യം രംഗത്ത് വന്നു കഴിഞ്ഞു. ഭയചകിതനായ ഒരു ഏകാധിപതി ജനാധിപത്യത്തെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി അറസ്റ്റ് വിഷയത്തിൽ പ്രതികരിച്ചത്. ഇതിനിടയിൽ ദില്ലി മദ്യനയ കേസിൽ ഇഡി അറസ്റ്റിനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച ഹർജി പിൻവലിച്ചിരുന്നു ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാളിന്റെ പിൻഗാമി ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരമില്ല ആം ആദ്മി പാർട്ടിക്ക്. അത്രയേറെ ദുർബലമായിരിക്കുന്നു ആം ആദ്മി പാർട്ടിയും സംവിധാനങ്ങളുമൊക്കെ. കേജ്രിവാളിന്റെ ഭാര്യയെ മുഖ്യമന്ത്രിയാക്കാനുള്ള ആലോചനകൾ വരെ നടക്കുന്നു. എന്നാൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കണമെന്ന ആവശ്യം ഇപ്പോൾ കേന്ദ്ര അന്വേഷണ സംഘം തന്നെ കോടതി മുറിക്കുള്ളിൽ ആവശ്യപ്പെടുന്ന വിചിത്ര കാഴ്ചയും നമ്മൾ കാണുന്നു. സമാനതകളില്ലാത്ത കുരുക്കിലാണ് ഇപ്പോൾ അരവിന്ദ് കെജ്രിവാൾ. ഏത് ലക്ഷ്യത്തിനു വേണ്ടിയാണോ aamaadmiparty രൂപീകൃതമായത്, അതിന് നേരെ ഘടകവിരുദ്ധമായ നിലയിൽ തകർന്നു വീഴുന്ന കാഴ്ച.
BJP സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും ഒക്കെ കുറ്റം പറയുന്നതിന് മുൻപ് അന്വേഷണ ഏജൻസികൾ നിരത്തിയ കുറ്റപത്രത്തിൽ കേജ്രിവാൾ എന്ന നായകന് എവിടെയാണ് തെറ്റുപറ്റിയത് എന്ന് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിൽ രാഷ്ട്രീയം മാത്രമല്ല, കരുത്തുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീക്കത്തെ പൂർണ്ണമായി തള്ളിപ്പറയുക വയ്യ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.